ആദ്യത്തെ ഉപഹാരം നമുക്ക് ആദ്യം കൊടുക്കാം. ആദ്യ ഉപഹാരം കൊടുക്കുകയാണ്. ഉപഹാര സമർപ്പണമാണ് ആദ്യം. ജൂറിക്ക് വേണ്ടിയുള്ള ഉപഹാരമാണ്. സിബി സാർ ആണ് കൊടുക്കുന്നത്. Sibi sir please. So സമയപരിമിതി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞതുപോലെ രണ്ട് പെർഫോമൻസും വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് ഒരു ചുരുങ്ങിയ വാക്കുകളിൽ സാറ്.
ഞാൻ സമയപരിമിതി കൊണ്ട് ജൂറി അംഗങ്ങളെക്കുറിച്ച് പറയാം. സുഗത പ്രമോദ് ഇവിടെ കുരമ്പാലയിൽ താമസിക്കുന്നു, പത്തനംതിട്ട ജില്ലയിൽ തന്നെ. ഗുരു നിത്യചൈതന്യ യതിയുടെ ശിഷ്യയായി ഗുരുവിൻ്റെ ഊട്ടിയിലെ ഫേൺഹിൽ ആശ്രമത്തിൽ പഠിച്ചു വളർന്ന് ഇവിടെ പത്തനംതിട്ടയിൽ വിവാഹം കഴിച്ച് ജീവിക്കുന്ന കവയിത്രിയാണ്. ഗുരുവിനെ കുറിച്ചുള്ള എൻ്റെ ഫേൺഹിൽ ദിനങ്ങൾ ഗുരുഹൃദയം എന്ന പുസ്തകം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളതാണ്. ഒരു ബെസ്റ്റ് സെല്ലർ ഗ്രന്ഥത്തിൻ്റെ ഗ്രന്ഥകർത്താവാണ് സുഗത പ്രമോദ്, നമ്മുടെ ജൂറി. മറ്റൊന്ന്, സിനി റേച്ചൽ ഒരു സംരംഭകയാണ്. അതിലുപരി മാർത്തോമ സഭയുടെ ഡി അഡിക്ഷൻ സെന്ററിൽ, ഇപ്പൊ നമുക്കറിയാം ലഹരി ഏറ്റവും വലിയ പ്രശ്നമാണ്, ലഹരി വിമുക്ത കേന്ദ്രത്തിൻ്റെ അവിടുത്തെ കൗൺസിലറായി ഏതാണ്ട് ഏഴെട്ട് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിലുപരിയായി ചക്ക വിഭവങ്ങൾ നാട്ടിലും മറുനാട്ടിലും അതിൻ്റെ വ്യത്യസ്തമായ വിഭവങ്ങൾ തയ്യാറാക്കി ഏതാണ്ട് പത്തിരുപത് ജീവനക്കാരായിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ട്. അത് അങ്ങനെ ഒരു സംരംഭക കൂടിയാണ് സിനി റേച്ചൽ മാത്യു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരാളിവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ ശബരിമലയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട പന്താള പന്തളം കൊട്ടാരത്തിലെ മരുമകൾ ജ്യോതി വർമ്മ എഴുത്തുകാരിയാണ്. അതിലുപരി ക്ഷത്രിയ ക്ഷേമ സഭയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് പത്തനംതിട്ടയിലെ പന്തളത്ത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ, സ്നേഹം.
Thank you, thank you so much sir. Mike നമുക്ക് കളക്ട് ചെയ്യാം.
ഞങ്ങളുടെ എല്ലാ ജൂറി അംഗങ്ങൾക്കും അംഗങ്ങൾക്ക് ജൂറി അംഗങ്ങൾക്കും ഇവിടെ ഇതാ വലിയ അംഗ- നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ സുനിൽ സാറിനും ബാക്കിയുള്ള എല്ലാ ടീം മെമ്പേഴ്സിനും അറിയിച്ചുകൊണ്ട് thank you so much ma'am.